ഗ്രൂപ്പ് സോങ്ങിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ടീം അംഗങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. Carmel C M A public school Puliyanmala കുട്ടികൾക്കാണ് ഫ- ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. എന്താണ് ആദ്യം തന്നെ ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു കിട്ടുമെന്ന്. ഞങ്ങൾ പ്രത്യേകം thanks പറയുന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സിനും ഞങ്ങളെ പഠിപ്പിച്ച ബാബുമാഷിനുമാണ്. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്ത പ്രിൻസിപ്പൽ ബർണി അച്ഛനും പിന്നെ എല്ലാവർക്കും.
എല്ലാവരുടെയും പേര് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ, അക്ഷയ സന്തോഷ്,
Ritika Rex, Riya Mathew,
Rebecca Eason,
G M Rebinu, Helen Sab, Rachel Eason.
റേച്ചലിനെ റെബേക്കനെ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടതാണ്. രണ്ടുപേർക്കും ഇന്നലെ പ്രൈസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തവണയും ഇതിനും ഗ്രൂപ്പ് സോങ്ങിനും ഒന്നാം സ്ഥാനം ലഭിച്ചു അല്ലേ? ഓക്കെ, നിങ്ങളുടെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു? ആരാണ് പാട്ടിന്റെ സെലക്ഷൻ നടത്തിയത്?
എല്ലാം ബാബുമാഷായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ എപ്പോഴും നിന്നത് മേഴ്സി മിസ് ആയിരുന്നു. ഞങ്ങളുടെ കോർഡിനേറ്റർ ആയിട്ട് നിന്നത് മേഴ്സി മിസ് ആയിരുന്നു. എല്ലാം നന്നായി.
ഓക്കെ, എത്ര ദിവസം എടുത്താണ്, നിങ്ങൾ എത്രത്തോളം സമയം എടുത്താണ് ഇതിന്റെ പരിശീലനം നടത്തിയത്?
ഞങ്ങൾ ക്ലാസ് ടൈമിലൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ഞങ്ങൾ സ്റ്റേ ബാക്ക് ചെയ്ത് സ്കൂളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
അത്രയും കഠിന പ്രയ- പരിശ്രമത്തിലൂടെയാണ് നമുക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അല്ലേ?
ആ യെസ്.
ഓക്കെ, അപ്പൊ വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടും കാര്യങ്ങളും?
ആ വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
സന്തോഷമായി. ആ, ഈ കൂടെയുള്ളവരില് വേറെ ആരെങ്കിലും ഇന്ന് വേറെ ഐറ്റംസിന് പങ്കെടുത്തിട്ടുണ്ടോ?
ഇന്നുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു. റെബേക്ക റേച്ചലും ഉണ്ട്. അല്ലാതെ ഏതിനായിരുന്നു?
ലൈറ്റ് മ്യൂസിക്കിന് ആ സെക്കൻഡ് പ്രൈസ് ഉണ്ട്, സെക്കൻഡ് പ്രൈസ് ഉണ്ട്.
ഉണ്ടോ? നമുക്ക് പ്രൈസ് ഉണ്ടോ? സെക്കൻഡ് പ്രൈസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഗ്രൂപ്പ് സോങ്ങിന്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ കേട്ടാലോ? ഓക്കെ, പിടിച്ചോ പിടിച്ചോ.
യുടെ നറുമണമുതിരും സുന്ദര സുരഭില മധുകണമാ പുലരിയിലതിലും ശ്രുതിലയ സ്വരമായി മഴയുടെ തമ്പുരുവാ. മലരിലെ മധുവിലെ മധുകരയാമം പുഴയിലെ കുളിരിലെ തരളിതമേളം. മലരിലെ മധുവിലെ മധുകരയാമം പുഴയിലെ കുളിരിലെ തരളിതമേളം. പദചല മൃദുത്വ ഭവകര ഹൃദത്വ മതപര മനോഹരം സഗമ പനിസ.
മനോഹരമായിട്ട് തന്നെ പാടി. അപ്പൊ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ സംശയമൊന്നുമില്ല. ആ, വേറെ ആരായിരുന്നു ഇന്ന് പെർഫോമൻസ്? വേറെ ഏതായിരുന്നു?
Patriotic song.
എന്ത് പ്രൈസ് ഉണ്ടോ?
Second prize.
Second prize. Okay, അപ്പം ആ, എല്ലാത്തിലും ആ, പങ്കെടുത്തതിലൊക്കെ പ്രൈസ് ഉള്ളതിൽ ഒരുപാട് സന്തോഷം അല്ലേ? ഓക്കെ, നിങ്ങൾ എല്ലാ വർഷവും തന്നെ പങ്കെടുക്കാറുണ്ടോ?
ആ യെസ്.
എല്ലാ തവണയും പ്രൈസ്?
ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പ്രാക്ടി പാട്രിയോട്ടിക് സോങ്ങിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ലാസ്റ്റ് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ അപ്പം പുളിയന്മല സ്കൂളിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഐറ്റംസിനൊക്കെ കുട്ടികൾ പങ്കെടുത്ത മത്സര ഗ്രൂപ്പ് ഐറ്റംസിന് വേറെ ഉണ്ടോ?
ആ ഈ ഈ പ്രാവശ്യം രണ്ട് ഐറ്റമേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ വർഷം എല്ലാം ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു. അപ്പം പുളിയന്മല സ്കൂളിൽ നിന്ന് ആ, ഒന്നാം സ്ഥാനം വന്ന് ഗ്രൂപ്പ് സോങ് പാടി ഒന്നാം സ്ഥാനം ലഭിച്ച എല്ലാവർക്കും തന്നെ അഭിനന്ദനങ്ങൾ. ഇനിയുള്ള കലോത്സവത്തിലും തുടർന്നുള്ള കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത് ആ, വിജയ വിജയം ആശംസിക്കുന്നു. Thank you.
Thank you.